ഈ ട്രെയിൻ എടുത്ത് വായിക്കേണ്ടി വരുന്നു അരമണിക്കൂർ കഴിയുമ്പോൾ.
അതേ ഉള്ളൂ. ഉം.
ഒരു മണിക്കൂറോളം ഞാൻ പത്രം വായിക്കും രാവിലെ.
ഉം. ഓക്കെ.
ഒരു 7 മണിക്ക് പത്രം വന്നാൽ ഒരു 8 മണി കഴിയുന്നവരെ അത് പത്രമായിട്ടിരിക്കും.
അപ്പോൾ ആക്ച്വലി ഈ അച്ഛൻ പറയുന്ന കംപ്ലൈൻറ്റ് കൂടുതലും കേട്ടിട്ട് പ്രസ്ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളയെഴുത്തിൻ്റെ ആണെന്നാണ് തോന്നുന്നത്. വെള്ളയെഴുത്തെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏജ് അനുസരിച്ച് നമ്മുടെ കണ്ണിലെ സീലിയറി മസിൽസിൻ്റെ പവർ കുറയുകയാണ്.
ഓ ആ ആ ആ അല്ല, ഈ വെള്ള വെള്ള ആ ആ ആ അത് ശരി.
അതിന് കുറച്ച് നേരമൊക്കെ ഫോക്കസ് ചെയ്യാൻ പറ്റും. കുറച്ച് നേരം കഴിയുമ്പോൾ അത് ക്ഷീണിക്കും. അപ്പോൾ അച്ഛൻ പറയുന്ന പോലെ ഒരു അരമണിക്കൂർ വരെയൊക്കെ അത് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിന്ന് ഫോക്കസ് ക്ലിയറായിട്ട് കിട്ടത്തില്ല.
ആ ആ ആ
അപ്പോൾ അത് കൂടുതലും വെള്ളയെഴുത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ വെള്ളയെഴുത്തിൻ്റെ പ്രശ്നത്തിന് നമ്മൾ സാധാരണ ഒരു റീഡിങ് ഗ്ലാസ്സാണ് കൊടുക്കുന്നത്.
അല്ല, സാധാരണ ഈ വെള്ളെഴുത്ത് വരുന്നത് ഒരു 35-40 വയസ്സ് കഴിഞ്ഞ ഒരു
അപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
ആ ആ അങ്ങനെയാണ് ഞാൻ തിരക്കിയപ്പോൾ അറിഞ്ഞത്.
അതെ.
ആ ഇത് പിന്നെ ഒരു 50-60 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളെഴുത്തൊന്നും വരത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെയല്ല.
അങ്ങനുണ്ടോ?
അങ്ങനെയല്ല. വെള്ളയെഴുത്തെന്ന് പറയുന്ന അസുഖം ഞാനടക്കം എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും സീലിയറി മസിൽ പവർ കുറവായിരിക്കും.
ആ അത് ശരി.
പിന്നെ കുറേ പേരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വായിച്ചു പോകും.
ആ
കുറച്ച് ദൂരോട്ട് കൈയൊക്കെ പിടിച്ച് അങ്ങ് വായിച്ചങ്ങ് വായിച്ചങ്ങ് പോകും.
ആ അതല്ല, ഇത് സ്ട്രെയിൻ എടുത്ത് വായിക്കുന്നത് കൊണ്ട് ദോഷമുണ്ടോ?
സ്ട്രെയിൻ എടുത്ത് ഒരുപാട് സ്ട്രെയിൻ എടുത്ത് കണ്ണിന് വേദനയും കഴപ്പും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി ഒരു റീഡിങ് ഗ്ലാസ് വെക്കുന്നതാണ് നല്ലത്.
ആ ആ ആ അല്ല, ഇതുവരെ ഞാൻ ക്ലാസ് വെച്ച് വായിച്ചിട്ടില്ല,
അല്ലാതെ വെച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല അച്ഛാ. അത് കണ്ണിനൊരു ഹെൽപ്പ് കൊടുക്കുന്ന പോലെയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് അല്ലാത്ത സമയത്ത് വായിക്കുന്ന സമയത്ത് മാത്രമേ ഇത് ഉപയോഗിച്ചാൽ മതിയല്ലോ, റീഡിങ് ക്ലാസ്.
അതെ. അതെ അതെ, അത്രയും മതി.
ഓക്കെ,
ആ അതൊന്ന് ചോദിക്കാനായിരുന്നു വിളിച്ചത്.
ശരി.
വിളിച്ചതിന് നന്ദി. ശ്രോതാക്കൾ വിളിക്കുന്ന നമ്പർ 04742931111 എന്ന നമ്പറിലേക്കാണ്.
ശരി.
വീണ്ടും മറ്റൊരു ശ്രോതാവ് കൂടി ചേരുന്നു. Hello, hello, hello,
hello.
ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം. ആരാണിത്?
ഹലോ.
കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം.
ആ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, പിന്നെ എനിക്ക് 58 വയസ്സുണ്ട്.
പറഞ്ഞോളൂ.
ഞാൻ 2018-ൽ എനിക്ക് ഈ കണ്ണിന് എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ വലത്തെ സൈഡിൽ നിന്ന് ഒരു ചെറിയ വെള്ള പോലെ ഇങ്ങനെ കിടപ്പുണ്ട്.
ഓക്കെ. ആ.
അത് 2-3 പ്രാവശ്യം കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ തന്നെ കിടക്കില്ല, അതിന് കുഴപ്പമൊന്നുമില്ലെന്ന്.
ഉം.
അങ്ങനെ പിന്നെ 2018-ൽ കൊണ്ടുവന്ന് കാണിച്ചപ്പം എന്നാൽ അമ്മയ്ക്ക് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോ, ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
കണ്ണിൻ്റെ നരമ്പിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പിന്നെ അങ്ങനെ എഴുതി തന്ന് മയക്ക് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ച്.
ഉം.
അങ്ങനെ ന്യൂറോയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
ആ.
ന്യൂറോ അങ്ങനെ പിന്നെ മയക്ക് ഡോക്ടർ അങ്ങനെ ന്യൂറോയ്ക്ക് എഴുതി.
ആ.
കുറേ നേരം ന്യൂറോ ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഇതിപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പം ചെയ്താൽ ഞാൻ എക്കോസ്പിരിൻ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് തലച്ചോറിന് ബ്ലഡ് ഓട്ടം കുറവുണ്ട്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം. ആ. ഓക്കെ. ആ. ഉം. ഓക്കെ. ഉം.
ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കിടക്കുവാ ഡോക്ടർ. ഇത് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇപ്പൊ പ്രശ്നം വല്ലതും ഉണ്ടോ? എനിക്ക് മറ്റ് അസ്വസ്ഥതകളൊന്നും കണ്ണിനില്ല. പിന്നെ ചില ദിവസം ഈ ഉറക്കം കിട്ടാതെ വരുമ്പോൾ മാത്രം ഒന്ന് കണ്ണിനൊരു ചുവപ്പ് വരും രാത്രിയാകുമ്പോൾ.
ഉം. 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 ഓക്കെ. ഉം.
അല്ലാതെ പ്രശ്നമൊന്നുമില്ല, കാഴ്ചയ്ക്കൊന്നും കുഴപ്പമില്ല.
തിമിരം അമ്മേ തിമിരം ചെയ്യണമെന്നാണോ പറഞ്ഞത്? ആ പാട മാറ്റണമെന്നാണോ പറഞ്ഞത്?
ഹലോ. ആ
റേഡിയോയുടെ വോളിയം ഒന്ന് കുറയ്ക്കണേ. ഓക്കെ
ആ
അമ്മേ തിമിരം ചെയ്യണമെന്നാണോ പറഞ്ഞത് അതോ പാട മാറ്റണമെന്നാണോ പറഞ്ഞത്?
ഓക്കെ
ഇത് കണ്ണിന്റെ എനിക്ക് പ്രശ്നമൊന്നും കാണുന്നില്ല, നരമ്പിനും പ്രശ്നമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇത് ഇങ്ങനെ തന്നെ കിടക്കുവാ, ഇത് ചെയ്യണോന്നുള്ളതാണ് ചോദിക്കുന്നത്.
അത് അമ്മേ ചോദിച്ചത് എന്ത് ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്? ഓപ്പറേഷൻ ചെയ്യണമെന്നാണോ പറഞ്ഞത്?
ആ, അങ്ങനെ പറഞ്ഞായിരുന്നു.
എന്തിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് അമ്മേ പറഞ്ഞത്?
ഇത് ഈ പാട പോലെ കിടക്കുന്നത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു.
Okay okay.
ആദ്യമൊക്കെ കാണിച്ചപ്പോൾ ESL ആദ്യമൊക്കെ കാണിച്ചപ്പോൾ പറഞ്ഞ് നമ്മുടെ കണ്ണിന് നരമ്പിന് കുഴപ്പമില്ല, ഇത് ഇങ്ങനെ തന്നെ കിടക്കുമില്ല, പ്രശ്നമില്ലെന്ന് പറഞ്ഞു.
ഉം. ഓക്കെ, ശരി. ഇപ്പോൾ അത് വളരുന്നുണ്ടോ?
ആ,
ഇപ്പോൾ അത് കൂടുതലായിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ തന്നെ കിടക്കുവാ.
അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അമ്മയ്ക്ക് അതുകൊണ്ട് കാഴ്ചയ്ക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ?
ആ, ഇത് ഒരു കുഴപ്പമില്ല.
ആ, ഓക്കെ.
കണ്ണാടി വെക്കും. എന്നാലും എനിക്ക് പകലൊക്കെ നല്ലോണം വായിക്കാനൊക്കെ അറിയാം കണ്ണാടി ഇല്ലെങ്കിലും.
ഉം, ഉം. ഓക്കെ. അമ്മ അത് ഇങ്ങനെ ന്യൂറോളജിക്കാരൊക്കെ അങ്ങനെ എന്തെങ്കിലും റിസ്ക് പറയുന്ന കേസസിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യാറില്ല. അതങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, കണ്ണിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരിക, അത് ചുമക്കുക, അങ്ങനത്തെയൊക്കെ അസ്വസ്ഥതകൾ വരുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് പേഷ്യൻറ്റിനെ പ്രിഫറൻസ് ആണ്. പേഷ്യൻറ്റിനെ ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി.
ഓക്കെ, വിളിച്ചതിന് നന്ദി മാം. നമ്മൾ ശ്രോതാക്കളുടെ അടുത്ത് നമ്മൾ തിമിരത്തിനെക്കുറിച്ച് അതിൻ്റെ കാരണങ്ങൾ കൂടി അവരെ നമുക്ക് ശ്രോതാക്കൾക്കായിട്ട്
അപ്പോൾ തിമിരത്തിൻ്റെ കാരണം പറഞ്ഞ പോലെ ഏറ്റവും മെയിനായിട്ടുള്ള കാരണം വാർദ്ധക്യം തന്നെയാണ്. പിന്നെ ചിലപ്പോൾ നമുക്കതല്ലാതെ കുറച്ച് നേരത്തെ വരാം, വാർദ്ധക്യത്തിന് മുമ്പ് തന്നെ. ലൈക്ക് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഷുഗർ ഉള്ളവർക്ക്, ഒരുപാട് സ്മോക്കിംഗ് ചെയ്യുന്നവർക്ക് നേരത്തെ വരാം, തൈറോയിഡ് അസുഖങ്ങളുള്ളവർക്ക് നേരത്തെ വരാറുണ്ട്, ഒരുപാട് മദ്യപിക്കുന്നവർക്ക് നേരത്തെ വരും. പിന്നെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് റേഡിയേഷൻ എടുത്തവർക്ക് റേഡിയേഷൻ കാറ്ററാക്റ്റ് എന്നും പറഞ്ഞിട്ട് അതും വരാറുണ്ട്. പിന്നെ ഇതല്ലാണ്ട് വേറെയും പല പല റീസൺസ് ഉണ്ട്. എന്തെങ്കിലും ഇഞ്ചുറീസ് കണ്ണിന് പറ്റിയിട്ടുണ്ടെങ്കിൽ നേരത്തെ വരാം, കണ്ണിന് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ്, കണ്ണിൻ്റെ യുവിയൈറ്റിസ് പോലെയുള്ള ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ വരാം. അങ്ങനെ പല റീസൺസ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ കാണുന്നത് വാർദ്ധക്യം റിലേറ്റഡ് തന്നെയാണ്.
പ്രാർത്ഥിക്കുന്നു. ശ്രോതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കോൾ കണക്റ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് റേഡിയോയുടെ വോളിയം ഒന്ന് കുറയ്ക്കാനായിട്ട്. നോക്കാം, മറ്റൊരു ശ്രോതാവ് കൂടിയുണ്ട്.
ഹലോ.
ഹലോ, ആ
ഹലോ.
ആ, പറഞ്ഞോളൂ, പറഞ്ഞു.
ചോദിച്ചോളൂ.
ഹലോ. ആ,
ഹലോ.
ഹലോ. ആ ആ തിമിരത്തിന്റെ കാര്യം ചോദിക്കാനാ കേട്ടോ.
പറഞ്ഞോളൂ അമ്മേ, കേൾക്കാം. ആ.
4-5 വർഷം കൊണ്ട് എനിക്ക് തിമിരം ഉണ്ടെന്ന് പറഞ്ഞ് അമർദ്വീപിൽ കൊണ്ടുവന്ന് കാണിച്ചു മോളെ കേട്ടോ.
ആ. ആ.
കാണിച്ചപ്പോൾ എനിക്കിപ്പോൾ വയസ്സ് 10, 79, 80 വയസ്സുണ്ട്.
ആ.
അന്നേരം അന്ന് അവർ പറഞ്ഞ് തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു 4-5 വർഷത്തിന് മുമ്പേ.
ആ.
പക്ഷെ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് കാണാം, വായിക്കാം, ജോലി ചെയ്യാം.
ഉം.
കണ്ണാടി ഇട്ടിട്ടാണെങ്കിലും എല്ലാം മൊത്തത്തിൽ കണ്ണാടി ഇടാതെ തന്നെ കൊച്ചക്ഷരം അത്രയും വായിക്കാം, TV കാണാം, വേറെ അസ്വസ്ഥ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ. ആ.
അന്നേരം ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ളൊരു എന്താ ഞാൻ ചോദിക്കുന്നത്.
ഉം, ഉം, ഉം. അമ്മയ്ക്ക് ദൂരെ കാഴ്ചയ്ക്ക് പ്രശ്നമില്ല?
ചെയ്യണോ മോളെ? ദൂരക്കാഴ്ചക്കൊന്നുമില്ല, ദൂരെ ഉണ്ട്, അടുത്തേക്കുണ്ട്, നടക്കാനുണ്ട്. കണ്ണാടി ഇടാതെ നടക്കുന്ന ഏറ്റവും എനിക്ക് ഞാൻ ഈ ബെൻഡിങ് വെക്കുന്ന എന്താണെന്നറിയാമോ മോക്കറി പറയട്ടെ.
ആ.
എനിക്ക് ഈ കാല് പിന്നെ ഓപ്പറേഷൻ പിന്നെ മുട്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ.
ഓക്കെ. ആ.
അന്നേരം രക്തം പരിശോധന എനിക്ക് കൗണ്ട് എന്ന് പറയുന്ന സാധനം കൂടുതലുണ്ട്.
ഓക്കെ. ആ.
ഈ കൗണ്ട് കിടക്കുന്നതുകൊണ്ട് മക്കളാരും സമ്മതിക്കുന്നില്ല. കൗണ്ട് കിടക്കുന്നതുകൊണ്ട് ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ രക്തം നിൽക്കത്തില്ല. അങ്ങനെ വല്ലതും ഉണ്ടോ?
ഉം. ഉം. ആ, ബ്ലീഡിങ് പ്രശ്നം വരും.
വരുമോ?
ആ.
അത് ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അങ്ങനെ വല്ല പ്രശ്നം വരുമോ?
അത് ആക്ച്വലി അമ്മേ, ഇപ്പം നമ്മൾ കീ ഹോൾ സർജറി ചെയ്യുന്നുണ്ട് തിമിരത്തിന്. കീ ഹോൾ സർജറിക്കകത്ത് ഇതിൻ്റെ പ്രോബ്ലംസ് ഇല്ല.
ആ,
അമ്മ പറയുന്ന കേട്ടിട്ട് ആൻറ്റി കോയഗുലൻസ് എന്തോ കഴിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതാണെങ്കിൽ അത് കഴിക്കുന്നത് കൊണ്ടൊന്നും പ്രോബ്ലം വരത്തില്ല.
അത് എനിക്ക് ആന്റിബയോട്ടിക് ഒരു ഗുളികയും ഞാൻ കഴിക്കത്തില്ല.
ആൻറ്റിബയോട്ടിക് അല്ല അമ്മേ, ഈ ബ്ലീഡിങ് വരുത്താതിരിക്കാനുള്ള ഗുളിക കഴിക്കുന്നുണ്ടോ?
ആ ആ കഴിക്കുന്ന ഒന്നുമില്ല. ആ
പിന്നെ എന്താ ഈ കൗണ്ട് എന്ന് പറയുന്നത്?
കൗണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് രക്തം പരിശോധിച്ചോ ഡോക്ടറെ 5 വർഷമായി മുട്ട ഓപ്പറേഷൻ ചെയ്തു, SV കോട്ടിലാണ് കൊണ്ട് ഓപ്പറേഷൻ ചെയ്തത് കേട്ടോ.
ആ. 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 ആ.
അന്നേരം ഇത് കണക്ക് അന്നേരം ഡോക്ടർ പറഞ്ഞ് അമ്മേ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്തിട്ട് എൻ്റെ മക്കളും ഭർത്താവും ഒന്നും എല്ലാവരും ഡോക്ടറാണ് മോളെ ഉള്ള ഞാൻ പറയാം, എൻ്റെ മക്കളും എല്ലാം ഡോക്ടറാ.
ഉം. ആ. ആ.
അന്നേരം പറഞ്ഞ് മോൻ പറഞ്ഞ അമ്മ അങ്ങ് ലണ്ടനിൽ വരും. ഞാൻ പറഞ്ഞു വരുന്നില്ല, ഇവിടെ തന്നെ ചെയ്യത്തുള്ളൂ. ഡോക്ടർ ഞാൻ തീർത്ത് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വേദന സഹിക്കാൻ വയ്യ, എനിക്ക് അമ്മയുടെ മൊത്തം ഓപ്പറേഷൻ ചെയ്താൽ അമ്മ രക്തം ഞാൻ ചത്തു പോയി, അങ്ങ് ചത്തു പോട്ടു.
ആ. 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 ആ.
5 കഴിഞ്ഞ് 6-ാമത്തെ വർഷമായി മുട്ട ഓപ്പറേഷൻ ചെയ്യണം.
ആ.
ഇങ്ങനെ ഇപ്പോഴും ഞാൻ മുന്നോട്ട് എല്ലായിടത്തും പറഞ്ഞപ്പം മോൻ പറഞ്ഞ അമ്മയെ ചെന്ന് ഡോക്ടറെ അടുത്ത് കാര്യമായിട്ട് പറ, അമ്മ നോക്ക്, അവർക്കൊക്കെ വിളിക്കുന്ന വരാക്കില്ല.
ഉം.
അത് ഈ കണ്ണ്
അപ്പം ബ്ലഡിൻ്റെ കൗണ്ടും ബ്ലഡിൻ്റെ ഡിസോർഡേഴ്സും ഒക്കെ ആണെങ്കിൽ തന്നെ ആക്ച്വലി ഇപ്പോഴത്തെ പുതിയ കാറ്ററാക്ട് സർജറി വെച്ചിട്ട് അതിനകത്തൊന്നും ഒരു പ്രശ്നമല്ല. അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇല്ല, പ്രശ്നം ഉണ്ടാകത്തില്ല.
ഉണ്ടാവത്തില്ല, ഉണ്ടാവത്തില്ല അല്ലേ? ആണല്ലേ?
അതെ.
പണ്ടത്തെ കണക്കല്ല മോളെ, ഇവിടെ എല്ലാവർക്കും അച്ഛനും ഒക്കെ എൻ്റെ ഭർത്താവിനും മരുമക്കൾക്കും എല്ലാം ചെയ്തതാ.
പണ്ട് ആ അങ്ങനത്തെ
പക്ഷെ ആരും എന്നെ കത്തി വയ്ക്കാൻ സമ്മതിക്കത്തില്ല. എന്ത് ചെയ്യാൻ നോക്കും? എന്നാലും ഇപ്പം മെയിനായിട്ട് പറയുന്ന
അല്ല, ഇപ്പൊ കത്തി വെക്കാത്ത ടൈപ്പ് സർജറിയും ഉണ്ടമ്മേ, ബ്ലേഡ് ഇല്ലാത്ത.
അമ്മ അതെവിടാ എവിടാ മോളെ ചെയ്യണ്ടേ?
അത് എല്ലായിടത്തും ഉണ്ട് ഇപ്പം. പുതിയ രീതിയിലുള്ള സർജറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും വന്നിട്ടുണ്ട്.
അമൃതീപിലും അമൃതീവിലുണ്ടോ? അന്നേരം ഈ പറഞ്ഞത് വെച്ചോണ്ട് തന്നെ ഒരു പല്ല് തന്നെ മോളടുത്തായെന്ന് ഞാൻ പറയാം, ഒരു പല്ല് തന്നെ പുഴുപ്പല്ല് വന്നു കേട്ടോ.
ആ.
ആ യെസിനെ കിംസിൽ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ആ പല്ലിന്റെ മേളത്തെ പല്ല, മോളത്തെല്ലാം പറയാം, എനിക്കിപ്പോ 80, 89, 80-ാമത്തെ വയസ്സാ. അന്നേരം മേളത്തെ പല്ല, അന്നേരം വേദനയില്ല, ഒന്നുമില്ല.
ഉം, ഉം, ഉം.
അന്നേരം ആ പല്ലിന്റെ എല്ലാം അകത്ത് ഒരു ചോറ് തിന്നുമ്പോ അതിനകത്ത് കയറിക്ക് അതങ്ങ് അന്നേരം വേദനയില്ല.
ഉം.
അന്നേരം അവർക്ക് അതും പല്ലെടുക്കാനും അവര് ബെൻഡിങ് വെക്കുക, എനിക്ക് പല്ലെടുത്താൽ രക്തം നിൽക്കത്തില്ലെന്നും പറഞ്ഞോണ്ട്.
ഉം, ഉം. അപ്പോൾ ആക്ച്വലി നമുക്കിപ്പം ലേസർ കാറ്ററാക്ട് സർജറി ഉണ്ട്, അതുപോലെ കീ ഹോൾ കാറ്ററാക്ട് സർജറി ഉണ്ട്.
അന്നേരം എന്തുവാ ഇത്?
അപ്പോൾ അതിനൊക്കെ ഈ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം വരാറില്ല.
മോളെവിടാ ഇരിക്കുന്നേ?
ഞാൻ ചൈതന്യ കണ്ണാശുപത്രിയിൽ,
എവിടാ? കൊല്ലത്താ?
Kollam.
കൊല്ലത്ത് എവിടാ?
കടപ്പാക്കടയുണ്ട്, പള്ളിമുക്കിലും ഉണ്ട്.
അത് ശരി. എന്നാ ഞങ്ങള് അമൃതയിലാ മോളെ കാണിച്ചോണ്ടിരുന്നത് കേട്ടോ.
ആ ആ രാഖി.
മോളെ പേരെന്തുവാ? രാഹിയ. അത് ശരി.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും വിളിച്ചത് നന്ദി.
ആ, അതുകൊണ്ട് മോളെ ഇത് കണ്ണ് ഓപ്പറേഷൻ അന്നേരം ഇത് കണ്ണ് കാണുന്നുണ്ട്, ഇതിങ്ങനെ ഭാവിയിൽ നമുക്ക് വല്ലതും വരുവോ?
അല്ല, അമ്മയൊന്ന് എന്തായാലും വന്ന് കാണിക്ക്, എവിടെയെങ്കിലും അടുത്തുള്ളിടത്തൊന്ന് കാണിക്ക്. ഞാൻ പറഞ്ഞ പോലെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
ഓക്കെ
ഓക്കെ.
ഓക്കെ ഓക്കെ. നമുക്ക് മറ്റൊരു ശ്രോതാവ് കൂടി ചേരുന്നുണ്ട്, നോക്കാം ആരാണെന്ന്. ഹലോ.
ഹലോ, എനിക്ക് 53 വയസ്സുണ്ട് ഡോക്ടറെ.
ആ, പറഞ്ഞോ.
ആ, കണ്ണിനകത്ത് അങ്ങ് കുത്തി വലിയാ, കുത്തി വലിയുണ്ട്.
ആ ആ. ഉം.
കണ്ണിന് ഭയങ്കര ചൊറിച്ചിൽ, ചൊറിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അങ്ങ് വേദനയാണ്.
ഉം, ഉം. ഉം.
കൃഷ്ണമണിക്കകത്തങ്ങ് കുത്തി വലിക്കും, ചുമക്കുകയും ചെയ്യും.
ചൊറിച്ചിലും ഉണ്ട് അല്ലേ? ആ. ഉം, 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 ഉം. അമ്മ പറയുന്ന കേട്ടിട്ട് അലർജിയുടെ സിംറ്റംസ് ആണെന്ന് തോന്നുന്നു. കുത്തിവലി എന്ന് പറയുന്നത് വലിച്ചിൽ വരാറുണ്ട്, ഡ്രൈനെസ് പോലെ വരാറുണ്ട് അലർജി ഉള്ളവർക്ക്. പിന്നെ ചെറിയ കുരുക്കളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ വരും. അത് അലർജിയുടെ പ്രശ്നങ്ങളാണെങ്കിലേ അമ്മയൊന്ന് കാണിച്ചാൽ മതി. അതിന് തുള്ളിമരുന്നുണ്ട്, പെട്ടെന്ന് മാറിക്കോളും.
ആ, ഈ ചൊറിഞ്ഞ് കഴിയുമ്പം പിന്നെ അങ്ങ് തുമ്മലും ആവും.
ഉം, ഉം.
കണ്ണിന് ചൊറിച്ചിൽ തുടങ്ങി അങ്ങ് തുമ്മലും ആവും.
ഓക്കെ, അതൊക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അമ്മേ, വലിയ പ്രശ്നങ്ങളുള്ള കാര്യങ്ങളൊന്നുമല്ല.
ആ, ഈ കുത്തി വലിക്കുന്നതാ ഡോക്ടറെ?
അത് ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് വരുന്നേ അമ്മേ.
ആ ആ.
ഓ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. മാം, നമ്മുടെ വിഷയത്തിൽ നിന്ന് നമുക്ക് വീണ്ടും തിരിച്ചെത്താം. നമുക്ക് വിഷയത്തിലേക്ക് തന്നെ.
ഉം. ഉം.
നമുക്ക് ഈ തുള്ളി മരുന്ന് അല്ല എന്തെങ്കിലും ഇതുണ്ടോ കാറ്ററാക്ട് സർജറി അല്ലാതെ?
മാറ്റാനായിട്ട്.
ആ,
അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ തുള്ളിമരുന്നുകൾ കൊണ്ടൊരിക്കലും ഇതുവരെ മാറിയിട്ടില്ല തിമിരം.
ഇല്ല.
തുള്ളിമരുന്നല്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ചിലവരൊക്കെ ഔഷധങ്ങൾ ചെയ്യുന്നുണ്ട്, ധാര ചെയ്യുന്നുണ്ട്, വേറെ കുറേ ഇലകളൊക്കെ ഇങ്ങനെ അരച്ച് കഴിക്കുക, അങ്ങനെ പലതും ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇന്നേ വരെ മെഡിക്കൽ സയൻസിൽ പ്രൂവ്ഡായിട്ട് കാറ്ററാക്റ്റിന് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. Because cataract ഞാൻ പറഞ്ഞ പോലെ മുടി നരയ്ക്കുന്ന പോലത്തെ വാർദ്ധക്യത്തിൻ്റെ ഒരു പ്രോസസ്സാണ്. അതിനെ നമുക്ക് തടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ മാം, നമുക്ക് വീണ്ടും ഒരു ശ്രോതാവുണ്ട്. ഹലോ. ഹലോ,
ഹലോ. ആ ഹലോ.
ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം.
ഹലോ ഡോക്ടർ, ഈ പള്ളിമുക്കിൽ ECHSന്റെ ഉണ്ടോ?
അത് ആക്ച്വലി ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് ചോദിക്കേണ്ടി വരും. ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല അച്ഛാ.
ഒന്ന് ചോദിക്കാം. ECHS 10-ാം ക്ലാസ്സിന്റെ യൂണിവേഴ്സിറ്റിയുടെ.
അതും ജസ്റ്റ് അവിടുത്തെ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി അച്ഛാ.
ഓക്കെ, ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. Chaithanya eye hospital.
Hello
Hello
hello.
ആ, പറഞ്ഞോളൂ അമ്മേ.
hello.
ആ, എനിക്ക് 70 വയസ്സുണ്ട്.
ആ ആ
ലൈല ബീവി എന്നാണ് പേര്. പിന്നെ ഈ കണ്ണിന് ഒരു വല കെട്ടി കണക്കും ഒരു ചൊറിച്ചിൽ പോലൊക്കെ നേരത്തെ ഉണ്ടായി. അങ്ങനെ ഒരു ഡോക്ടറെ കണ്ടായിരുന്നു.
ആ
കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ അതിനുള്ള പിന്നെ തുള്ളി മരുന്ന് 2 സൈസിൽ തന്നു. അന്നേരം പിന്നെ പറഞ്ഞ് തിമിരത്തിന്റെ ചെറിയ ആരംഭം ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഇപ്പം ഒന്നും ചെയ്യണ്ട. അങ്ങനെ ഒരു 6 മാസം വരെ തുള്ളി മരുന്ന് ഒഴിച്ച് ഇപ്പം 6 മാസം കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം ഒരു ഈ കാഴ്ചക്ക് മങ്ങല്, പിന്നെ ഈ വല കെട്ടി കണക്ക് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. ഉം, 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 ഉം. ഓക്കെ.
അത് വായിക്കാനൊക്കെ ബുദ്ധിമുട്ട്.
ഉം, ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു 6 മാസം ആയല്ലോ അമ്മയുടെ തന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലേ?
ആ ആ 6 മാസം ആയി ഡോക്ടർ പറഞ്ഞിട്ട്.
ആ.
അന്നേരം ഓപ്പറേഷൻ ചെയ്യത്തക്കോണം ആയിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം. പറഞ്ഞത്. ആ, ചിലപ്പോൾ അത് കുറച്ചും കൂടെ പ്രോഗ്രസ് ചെയ്ത് കാണും അമ്മേ.
ആ
കുറച്ചും കൂടെ കൂടി കാണാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ആ ആ
അമ്മ ഒന്ന് രണ്ടാമതൊന്നും കൂടി ഒന്ന് കാണിച്ച് നോക്ക്. അപ്പം അത്രയും ഹാർഡായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചോദിക്ക്. ഹാർഡായിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടി വരും.
ആ ശരി.
ശരി.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ശ്രോതാക്കൾ വിളിക്കേണ്ട നമ്പർ 0474 293 1111 എന്ന നമ്പറിലേക്കാണ്. മാം, നമുക്ക് വീണ്ടും ഒരു ശ്രോതാവുണ്ട്. ഹലോ,
ഹലോ.
ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ
കഴിഞ്ഞിട്ടിപ്പം 15 ദിവസം, 12 ദിവസമായി.
ആ
അപ്പം ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
ആ
അപ്പം ഇനി മറ്റേ തിരുനെൽവേലി കൊണ്ടുപോയാണ് ചെയ്തേക്കുന്നത്.
ആ
അപ്പം ഈ തല കുളിക്കാനോ ഒന്നും അതിനകത്ത് എഴുതിയിട്ടില്ല. 30 ദിവസമെന്നാണ് കഴിഞ്ഞേക്കുന്നത്.
ആ ആ
പിന്നെ ഈ വെട്ടമൊക്കെ ഇനി അടിക്കാൻ പറ്റുമോ?
ആ ഓക്കെ. ആക്ച്വലി അപ്പോൾ അമ്മ ചോദിക്കുന്നത് കുളിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം തിമിരത്തിൻ്റെ ഓപ്പറേഷൻ രണ്ട് തരത്തിലുണ്ട് അമ്മേ.
ആ, തിമിരത്തിൻ്റെ ഓപ്പറേഷനാണ് കഴിഞ്ഞത്.
ആ, അതെ, അത് രണ്ട് തരത്തിലുണ്ട് അമ്മേ. കീ ഹോൾ സർജറിയും ഉണ്ട്, ഓപ്പൺ സർജറിയും ഉണ്ട്. ഓപ്പൺ സർജറി ആണ് ചെയ്തതെങ്കിൽ അവർ കുറച്ചും കൂടെ ലേറ്റായിട്ടേ കുളിക്കാൻ പറയാറുള്ളൂ. എന്നാൽ പോലും ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ കുളിക്കാൻ പറയാറുണ്ട്. കീ ഹോൾ സർജറി 30 ദിവസം പറയത്തില്ല അമ്മേ.
ആ, ഇത് 30 ദിവസമാണ്. അതുമല്ല,
ഒരു മാസമൊന്നും കുളിക്കാതിരിക്കാൻ ഇപ്പോഴത്തെ മോഡേൺ രീതിയിൽ
അല്ല, തല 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 മേലൊക്കെ കഴുകുന്നുണ്ട്.
ഇല്ല അമ്മേ, ഇപ്പം അങ്ങനെ പറയാറില്ല കേട്ടോ.
ആണോ?
ആ, ഒന്ന് ജസ്റ്റ് അവരെ വിളിച്ച് ചോദിക്കാവോ? ഇപ്പം അങ്ങനെ ഞങ്ങളൊക്കെ ഒരാഴ്ചയെ മാക്സിമം പറയാറുള്ളൂ.
ആണോ?
ആ
ആ, എനിക്കത് എന്ന് വെച്ചാൽ ഒത്തിരി ദിവസമാകുമ്പോൾ ഇനി തലയ്ക്ക് ചൂടെങ്ങാനും അടിച്ചിട്ട് ഇനി
ആ, അത് അത്രയൊന്നും ആവശ്യമില്ല അമ്മേ. ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചോളൂ, സമ്മതിക്കും മിക്കവാറും.
ആ, ഹോസ്പിറ്റലിൽ തന്നെ വിളിച്ച് ചോദിക്കാം അല്ലേ?
ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ശ്രോതാക്കൾ വിളിക്കേണ്ട നമ്പർ 0474 293 1111 എന്ന നമ്പറിലേക്കാണ്. മാം, കാറ്ററാക്ട് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ?
അപ്പോൾ കാറ്ററാക്ട് പ്രിവെൻഷൻ കംപ്ലീറ്റ് ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മുടെ കൊന്നും പറ്റില്ല. ചില ആളുകൾക്ക് അവസാനം വരെ, ഇപ്പോൾ ഒരു 80 വയസ്സുള്ള അച്ഛൻ വിളിച്ചല്ലോ, പുള്ളിക്കാരന് അത്രയും നാളായിട്ടും കാറ്ററാക്ട് വന്നിട്ടില്ല. അത് ബേസിക്കലി അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിപ്പെൻഡൻ്റ് ആണ്. അപ്പം കുറച്ച് കാര്യങ്ങളുണ്ട് ലൈഫ് സ്റ്റൈലിലെ കുറച്ച് കാര്യങ്ങൾ, like UV protection, sun glasses വെക്കുന്നത്. Because cataract വരുന്നതിനകത്തൊരു നല്ലൊരു ഫാക്ടർ സൂര്യവെളിച്ചമാണ്. അപ്പോൾ ആ UV പ്രൊട്ടക്ഷന് വേണ്ടി സൺ ഗ്ലാസസ് വെക്കാൻ പറയുമ്പോൾ പലർക്കും മടിയാണ്. പക്ഷേ അത് നിങ്ങളുടെ കാറ്ററാക്ട് പ്രിവെൻഷനും നമ്മുടെ കണ്ണിൻ്റെ ഹെൽത്തിനും വേണ്ടിയിട്ടാണ്. അതല്ലാതെ തന്നെ നമ്മൾ സ്മോക്കിംഗ്, ആൽക്കഹോൾ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ പെട്ടെന്ന് കാറ്ററാക്ട് വരുത്തും. വേറെ എന്തെങ്കിലും ഡയബറ്റിസ്, തൈറോയ്ഡ് പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് കൺട്രോളിൽ വെക്കുന്നത് കാറ്ററാക്ട് കുറച്ച് പരത്താതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതല്ലാണ്ട് പിന്നെ സ്റ്റേ ഹൈഡ്രേറ്റഡ്, ഒരുപാട് വെള്ളം കുടിക്കുക, അത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ തന്നെ അങ്ങോട്ട് കുറയ്ക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാറ്ററാക്റ്റിൻ്റെ ആ ഒരു വരൽ കുറച്ചൊന്ന് ലേറ്റാക്കി കിട്ടും.
ഓക്കെ മാം, നമുക്ക് വീണ്ടും ഒരു ശ്രോതാവുണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
പിന്നെ ഒരു കണ്ണിന്റെ ഓപ്പറേഷൻ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അടുത്ത കണ്ണിനും തിമിരമുണ്ട്. അത് മരുന്ന് കഴിക്കേണ്ടി വരുമോ അടുത്ത കണ്ണിനെ?
മരുന്നൊഴിക്കേണ്ടി വരുമെന്നാണോ അച്ഛൻ ചോദിക്കുന്നത്?
ആ
അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അടുത്ത കണ്ണും ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അത് പിന്നെ ഇപ്പൊ ഒരു 4-5 വർഷമായി. അപ്പൊ അടുത്ത കണ്ണിനും ഉണ്ട്. അത് ചെയ്താൽ മരുന്ന് കഴിക്കണോ വേണ്ട എന്നുള്ള.
അല്ല, ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, മിക്കവാറും നമ്മൾ ഇത് കുറച്ച് നാൾ വലുതായിട്ടില്ല എങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഒന്നും കൂടെ കാണിക്കുക, അതിന് ശേഷമാണ് അവർ മരുന്നൊഴിക്കണോ അതോ കാറ്ററാക്ട് ചെയ്യണോ എന്നൊക്കെ പറയുന്നത്. അപ്പം വലുതായിട്ട് ഉണ്ടായിരിക്കത്തില്ല, അതുകൊണ്ടായിരിക്കാം കുറച്ച് കഴിഞ്ഞ് വരാനായിട്ട് പറഞ്ഞത്.
ആ.
അപ്പം വേറെ അങ്ങനെ ഇപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ശ്രോതാക്കൾ വിളിക്കുന്ന നമ്പർ 04742931111 എന്ന നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. മാം, എന്തെല്ലാം തരത്തിലുള്ള ഈ തിമിര ശസ്ത്രക്രിയ നിലവിലിപ്പോൾ ഉണ്ട്?
ഓക്കെ, പണ്ട് നമ്മളുടെ പല ടൈപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോഴും പല ടൈപ്പ് ഉണ്ട്. അതിൽ പണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർജറി ഉണ്ടായിരുന്നു, ഓപ്പൺ ബ്ലേഡ് ഉപയോഗിച്ചിട്ടുള്ളൊരു സർജറി. മുമ്പേ പറഞ്ഞ കണക്ക് SACS small incision മാനുവലായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് കൂടുതൽ സ്കില്ല് വേണം അതിന്, ബ്ലേഡ് വെച്ചിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാണ്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആയിട്ട് കീ ഹോൾ കാറ്ററാക്ട് സർജറി, അതിനാണ് നമ്മൾ ഫേക്കോ എമൽസിഫിക്കേഷൻ എന്ന് പറയുന്ന ആ സർജറി ഉണ്ട്. അതിനകത്ത് നമ്മൾ പഴയതുപോലെയല്ല, വെറും ഒരു 2 to 3 milli ചെറിയൊരു ഹോള് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. തിമിരത്തിന് നമ്മൾ അൾട്രാസോണിക് ആയിട്ടുള്ളൊരു മെഷീൻ വെച്ച് പൊടിച്ചിട്ട് ഒരു ട്യൂബ് മാത്രം വെച്ചിട്ട് അതിനെ എടുത്ത് കളയാണ്. അപ്പോൾ പണ്ടത്തെ പോലെ ഓപ്പൺ ആക്കുന്നില്ല, തിമിരത്തിനെ വലിച്ച് വെളിയിലെടുക്കുന്നില്ല, അങ്ങനത്തെ ഒരു രീതിയിലല്ല ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീലിംഗ് വളരെ ഫാസ്റ്റായിട്ട് ഹീലാകും. പിന്നെ ഇത് മുമ്പേ പറഞ്ഞ പോലെ കാർഡിയോളജി പ്രശ്നം, പിന്നെ ഡയാലിസിസിലിരിക്കുന്ന പ്രശ്നങ്ങൾ, സ്ട്രോക്ക് ഉള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ചെയ്യാം. ഇതല്ലാണ്ട് ഇപ്പം ലേസർ കാറ്ററാക്ട് സർജറി ഉണ്ട്. ഒക്കെ ഒരുപാട് കുറച്ചും കൂടെ സ്കിൽഡായിട്ടുള്ള പുതിയ പുതിയ സർജിക്കൽസ് ഇത് വന്നിട്ടുണ്ട്.
മാം, ഇപ്പോൾ കുറച്ച് മുമ്പേ വിളിച്ചൊരു ശ്രോതാവ് ചോദിച്ചിട്ടില്ല, ഒരു കണ്ണിന് സർജറി കഴിഞ്ഞു, മറ്റേ കണ്ണിന് ഉടനെ സർജറി വേണോ വേണോ? മാം, ഇതെങ്ങനെയായിരിക്കും? രണ്ട് കണ്ണിലും തിമിരം ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്?
ഇപ്പം നമ്മൾ എത്രത്തോളം തിമിരം ഉണ്ടോയെന്ന് നോക്കും. രണ്ട് കണ്ണിലും കമ്പയറബിൾ ആയിട്ടുള്ള തിമിരം ഉണ്ടെങ്കിൽ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ചെയ്യും. ഒരു 1 to 2 weeks ഗ്യാപ്പിലൊക്കെ ചെയ്യാറുണ്ട്. ചിലരൊരു 1 മന്ത് കഴിഞ്ഞിട്ട് ചെയ്യാറുണ്ട്. പേഷ്യൻറ്റിൻ്റെ പ്രിഫറൻസ് ആണത്. ചിലവർക്ക് പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യും. ചിലവരല്ല, കുറച്ച് പതുക്കെ മതി, 1 മന്ത് ഗ്യാപ്പിലൊക്കെയാണ് ചെയ്യുന്നത്. അതല്ല വലുതായിട്ടില്ല, ഒരു കണ്ണിലായിരുന്നു ഹാർഡ്, മറ്റേ കണ്ണിൽ വലുതായിട്ടില്ല എങ്കിൽ നമ്മൾ ഓക്കെ ഒരു 3 മന്ത്സ് കഴിഞ്ഞു വാ, 4 മന്ത്സ് കഴിഞ്ഞു വാ, അത് പ്രോഗ്രസ് ചെയ്യുന്നത് എപ്പോഴാണോ അപ്പോൾ അത് നോക്കി അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് വീണ്ടും ഒരു ശ്രോതാവുണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടറോട് ചോദിക്കാം. ഞാൻ ദാ അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കാം. അമ്മയ്ക്ക് ഡോക്ടറുമായിട്ട് സംസാരിക്കണം.
ഹലോ
ആ പറഞ്ഞോളൂ അമ്മേ.
മോളെ, എനിക്ക് 86 വയസ്സുണ്ട്.
ആ പറഞ്ഞോ.
നളിനാക്ഷി എന്നാ പേര്.
ആ.
എനിക്ക് കണ്ണിന് ഇത് ചൊറിച്ചിലുണ്ട്.
ഉം.
കണ്ണ് രണ്ടും വല പോലിരിക്കുക.
ആ.
പിന്നെ ദൂരെ നിന്നൊരാൾ വന്നാൽ ആള് വരുന്നതായിട്ട് അറിയാം, പക്ഷെ മുഖം വ്യക്തമാവത്തില്ല തിരിച്ചറിയാൻ.
ഓക്കെ. ആ.
ആ സ്വരം കേട്ടാൽ മാത്രമേ ആളിനെ അറിയാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ പകല് ഈ എന്തൊരു വെയിലത്തൊന്നും നല്ലോണം കാണാൻ ഒക്കത്തില്ല.
ഓക്കെ.
രാത്രി വെട്ടത്ത് ആണെങ്കിൽ അതൊരു അല്ല പാവ പോലെ ഇങ്ങനെ മറിയുന്നതായിട്ട് അറിയാം. ഞാൻ തിമിരത്തിൻ്റെ മരുന്നൊഴിച്ചുകൊണ്ടിരിക്കുക, 2 സൈസ്.
ഉം.
ആ അത് എന്തുവാ മോളെ എന്നാ ചോദിച്ചത്.
ഓക്കെ. അപ്പം ഞാൻ അമ്മയടുത്ത് അമ്മ പറഞ്ഞ സിംപ്റ്റംസൊക്കെ
ആ മരുന്നൊഴിച്ചാൽ മതിയോ?
ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞതാണ്. ദൂരെ നിന്ന് വരുമ്പോൾ ആളുകളുടെ മുഖം കാണാൻ പറ്റാത്തത്, സൂര്യ വെളിച്ചത്തിൽ തീരെ കാണാൻ പറ്റാത്തത്, ഇരുണ്ട വെളിച്ചത്തിൽ കാണാൻ പറ്റാത്തത്, ഇതെല്ലാം അമ്മ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതെല്ലാം തിമിരം കൂടിയതിൻ്റെ സിംപ്റ്റംസാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഇത് അമ്മയുടെ വയസ്സാണ് നമുക്കൊരു ഫാക്ടറായിട്ടുള്ളത്. അമ്മയ്ക്ക് 80 വയസ്സിലേറെയായെന്ന് തോന്നുന്നു.
86.
അതെ. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അമ്മേ, തിമിരത്തിന് തുള്ളിമരുന്ന് കൊണ്ട് മാത്രം തിമിരം ഒരിക്കലും റിവേഴ്സ് ചെയ്യത്തില്ല. പക്ഷെ വന്ന തിമിരം പുറകിലോട്ട് പോകത്തില്ല, ക്ലിയർ ആകാൻ പോകുന്നില്ല. അത് അങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ. അത് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അമ്മയ്ക്കത് എത്രയും ബുദ്ധിമുട്ടാവുന്നെങ്കിൽ അത് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ അത് അങ്ങനെ ഈ മരുന്ന്
ഓ,
മരുന്നൊഴിച്ചെന്നും പറഞ്ഞ് അമ്മയ്ക്ക് അത് ക്ലിയർ ആകാൻ പോകുന്നില്ല.
ഒഴിക്കണ്ടായോ?
അമ്മേ, കാഴ്ച തിരിച്ചു വരാൻ പോകുന്നില്ല.
ആ അത് ശരി.
ഓക്കെ.
മറ്റൊരു ശ്രോതാവ് കൂടിയുണ്ട്. ഓക്കെ, കോൾ കണക്ട് ആവുന്നതേ ഉള്ളൂ. മാം, നമുക്കിപ്പോൾ വിളിച്ചിരുന്നല്ലോ, ഇത് കാറ്ററാക്ട് സർജറി ചെയ്തില്ലെങ്കിൽ കാലക്രമേണ അന്ധതയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. മാം, അപ്പോൾ എപ്പോഴായിരിക്കും കറക്റ്റായിട്ട് ഇതിൻ്റെ സർജറി ചെയ്യേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്?
ഓക്കെ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ സിംറ്റംസ് വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ മൈക്രോസ്കോപ്പ് സ്ലിറ്റ് ലാമ്പിൽ കൂടെ നമ്മളിതിനെ നോക്കും, എത്രത്തോളം കാറ്ററാക്ട് ഉണ്ടെന്ന് ഞങ്ങൾ ഗ്രേഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ പേഴ്സൻറ്റേജ് ഉണ്ട്. ആ പേഴ്സൻറ്റേജിൽ കൂടുതലാകുമ്പോഴാണ് ഞങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്. പിന്നെ പണ്ട് ഓപ്പൺ സർജറി ആയിരിക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ടേ ചെയ്യത്തുള്ളായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ഓപ്പൺ ആയിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കട്ടി വേണം സർജറി ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പം കീ ഹോൾ സർജറി ആയതുകൊണ്ട് നേരത്തെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത്ര കട്ടിയാകുന്നത് വരെ വെയിറ്റ് ചെയ്യാറില്ല. നേരത്തെ നമുക്ക് ചെയ്യാൻ പറ്റും. പേഷ്യൻറ്റിന് സിംറ്റംസ്, ചില ആളുകൾക്ക് തിമിരം കുറച്ചേ ഉണ്ടാകത്തുള്ളൂ, പക്ഷെ അവർ ഡ്രൈവറായിരിക്കാം. ഡ്രൈവറാണെങ്കിൽ അയാൾക്ക് നൈറ്റ് ഡ്രൈവിങ് തീരെ പറ്റുന്നുണ്ടാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം തിമിരം കുറവാണെങ്കിൽ പോലും അയാളുടെ ഒരു ജോലിയുടെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണത് ചെയ്യുന്നത്.
മാം, ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റും കാര്യങ്ങളൊക്കെ എത്ര ദിവസമൊക്കെ വേണ്ടി വരുമായിരിക്കും?
ഓക്കെ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഫേക്കോ എമൽസിഫിക്കേഷൻ എന്നുള്ള പുതിയ സർജിക്കൽ ടെക്നിക്കാണ് കൂടുതൽ എല്ലാവരും ചെയ്യുന്നത് ഇപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ടെക്നിക്ക് വരുമ്പോഴത്തേനും നമുക്ക് മാക്സിമം പോയാൽ 1 വീക്കാണ് നമുക്ക് പക്കാ റെസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഒരു 3-4 ഡേയ്സൊക്കെ കഴിഞ്ഞാൽ, പണ്ടത്തെ പോലെ ഒരുപാട് നാൾ കുളിക്കാതിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. 3-4 ഡേയ്സൊക്കെ കഴിഞ്ഞാൽ ഉണക്കം നോക്കിയിട്ട് അതനുസരിച്ച് കുളിക്കാൻ പറയാറുണ്ട്. ജോലി ചെയ്യുന്നവർക്കൊക്കെ 1 വീക്ക് കഴിഞ്ഞ് തിരിച്ചവരുടെ ജോലിയിൽ തിരിച്ച് കയറാൻ വരെ പറയുന്നുണ്ട്.
ഈ ഒരു സർജറി കഴിഞ്ഞ് കണ്ണൊക്കെ കെട്ടി വെച്ചിട്ടായിരിക്കുമോ വരുന്നത്? എങ്ങനെയായിരിക്കും മാം അത്?
അതും പണ്ടത്തെ സർജറിയിലാണ്.
ആ.
ഇപ്പോൾ അങ്ങനെ നമ്മൾ പറയാറില്ല, മാൻഡേറ്ററി അല്ല. പിന്നെ പൊടി അടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഒരു ദിവസമൊക്കെ കെട്ടി വെക്കാറുണ്ട്.
അടുത്ത ദിവസം തൊട്ട് അവർക്ക് നോ.
കെട്ടഴിച്ചിട്ട് നോർമലായിട്ട് കാണാം. അപ്പം തന്നെ അഴിച്ചു വിടുന്നവരും ഉണ്ട്. അതിനകത്ത് പ്രോബ്ലം ഇല്ല.
മാം, പലപ്പോഴും ഈ വെള്ളയെഴുത്ത് ഒക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഈ കാറ്ററാക്ട് സർജറി ചെയ്യുന്ന സമയത്ത് അവരുടെ ആ ലെൻസിനുണ്ടാകുന്നൊരു ചെറിയൊരു പോയിന്റ് ഡിഫറൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റ് ആകുമോ?
അപ്പം അത് ഞാൻ പറഞ്ഞത് പല തരത്തിലുള്ള ലെൻസുകളാണ് ഈ തിമിരത്തിന് സർജറിക്ക് ശേഷം കണ്ണിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ ഈ വെള്ളയെഴുത്തും കൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലെൻസ് വെക്കാൻ പറ്റും. അതായത് അവർക്ക് ദൂരക്കാഴ്ചയും ക്ലിയർ ആകും, അടുത്ത കാഴ്ചയും ഇൻ്റർമീഡിയറ്റ് കാഴ്ചയൊക്കെ ക്ലിയർ ആകുന്ന മൾട്ടിഫോക്കൽ എന്ന് പറയുന്ന ലെൻസുണ്ട്. അപ്പോൾ ആ ടൈപ്പ് ലെൻസുകൾ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് കണ്ണടയുടെ ആവശ്യമേ വരാറില്ല. ഏറ്റവും ഫൈൻ ലെറ്റേഴ്സൊക്കെ, ചിലപ്പോൾ ഒരു ബൈബിളിലൊക്കെ ഉള്ള ലെറ്റേഴ്സ് വായിക്കാൻ ചിലപ്പം കണ്ണട വേണ്ടി വരും.
ഓക്കെ.
അല്ലാതെ ബാക്കിയുള്ള ഒരുവിധപ്പെട്ട ഒരു കാര്യങ്ങൾക്കും കണ്ണട വേണ്ടി വരാറില്ല. അപ്പോൾ വെള്ളയെഴുത്തും കൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ലെൻസുകളും നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആണ്.
മാം, എന്തെല്ലാം കണ്ണിൻ്റെ പ്രോബ്ലംസ് നമുക്ക് ഈ ഒരു സർജറി ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും?
അപ്പോൾ ഈ കാറ്ററാക്റ്റ് കാരണമുള്ള കാഴ്ചക്കുറവിന് പുറമെ ഹൈ മയോപ്പിയ, അതായത് ഹൈ മൈനസ് പവർ ഉണ്ടായിരുന്ന ഒരാളാണ്, പണ്ട് മുതലേ കാഴ്ചയ്ക്ക് ശരിക്കും പ്രശ്നമുള്ള ഒരാളായിരുന്നെങ്കിൽ ആ പവർ ഈ സർജറിയുടെ സമയത്ത് നമുക്ക് ഉള്ളിലിട്ട്, ലെൻസ് ഉള്ളിലാണ് ഇടുന്നത്, പെർമനൻ്റ് ആയിട്ടാണ് ഇടുന്നത്, അവരുടെ മരണം വരെ ഇടുന്നതാണ്. അതോടെ അത് കറക്റ്റ് ആക്കാം. അതുപോലെ ചിലവർക്ക് അസ്റ്റിഗ്മാറ്റിസം ഉണ്ടാവും, സിലിണ്ടർ പവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്പെഷ്യലായിട്ടുള്ള ടോറിക് ലെൻസ് ഉണ്ട്. അതിട്ട് കഴിഞ്ഞാൽ അതും നമുക്ക് കറക്റ്റ് ചെയ്യും. അപ്പം പിന്നീട് നമ്മൾ ആ അസ്റ്റിഗ്മാറ്റിസത്തിൻ്റെ കണ്ണട വെക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
ഓക്കെ
അതും കൂടെ കറക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ലെൻസുകളുണ്ട്. അങ്ങനെ പണ്ടത്തെയുള്ള പല കണ്ണടയുടെ പ്രശ്നങ്ങളും ഒഴിവാക്കാൻ ഈ ഒരു കാറ്ററാക്ട് സർജറിയുടെ കൂടെ തന്നെ നമുക്ക് പറ്റും ഇപ്പോൾ.
മാം, അപ്പം നമ്മൾ നേരത്തെ തന്നെ കാറ്ററാക്ട് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ നമുക്കിതൊരു വാലിഡിറ്റി പോലെ, അല്ലെ എത്ര നാൾ ഇതിൻ്റെ ഒരു ഇത് കാണും?
ലൈഫ് ടൈം വാലിഡിറ്റി ഉള്ളൊരു സർജറിയാണ് കാറ്ററാക്ട് സർജറി.
ആ
കാരണം നമ്മൾ ഒരിക്കലേ ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്യുമ്പോൾ നമ്മൾ ആ വെക്കുന്ന ലെൻസും പെർമനൻ്റ് ആണ്. ചില സ്പെഷ്യൽ കേസസിൽ മാത്രമേ നമ്മൾ ഈ ലെൻസ് മാറ്റി വേറൊരു ലെൻസ് വെക്കാറുള്ളൂ. ഈ പറഞ്ഞ പോലെ ഈ സ്പെഷ്യൽ ടൈപ്സ് ഓഫ് ലെൻസസും ഉണ്ട്. പിന്നീട് അതൊരിക്കലും രണ്ടാമത് സർജറി ചെയ്യേണ്ടി വരാറില്ല.
ഓക്കെ മാം, മാമിൻ്റെ വിലയേറിയ സമയം നമ്മുടെ ശ്രോതാക്കൾക്കായിട്ട് നൽകിയതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് ശ്രോതാക്കളുടെ സംശയങ്ങൾക്കാണ് മാം മറുപടി നൽകിയത്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആശ്വാസമായി ഇന്ന് മാമിൻ്റെ ഒരു ടോക്ക് കേട്ട് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് കൊല്ലം Chaithanya Eye Hospital ഇലെ ഫേക്കോ സർജനും മെഡിക്കൽ റെറ്റിന സ്പെഷ്യലിസ്റ്റുമായ Dr Rakhi D'Cruz മാമാണ്. Ma'am, thank you ma'am, thank you.
Thanks a lot.
പുരുഷനെയും സ്ത്രീയെയും വേർതിരിക്കേണ്ട ഘടകങ്ങളല്ല. എങ്കിലും രണ്ടു കൂട്ടർക്കും ചിന്ത.